ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ എന്റെ ഉച്ചഭക്ഷണം എന്താന്ന് കാണണ്ടേ? എന്താട്ടോ, ചോറ്, പിന്നെ ഇതാ ഞാൻ പയറുപ്പേരിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. കണ്ടില്ലേ, പയറ് നല്ല നാടൻ പയറ്, മണി മാത്രമായിട്ടുള്ള പയറ് കേട്ടോ. കണ്ടില്ലേ? പിന്നെ മത്തി, ചെറിയ മത്തി വറുത്തതാണ് കേട്ടോ, നല്ല മത്തി വറുത്തത്. പിന്നെ കാലത്തെ കടലക്കറി ഉണ്ട്, കുറച്ചത് കൊടുക്കാം, ചിലവ് വേണ്ടേ, അപ്പം അത് കൊടുക്കാം. പിന്നെ മത്തി കറി വെച്ചതാട്ടോ. സൂപ്പർ. അപ്പോൾ ഇതാണ് ഇന്നത്തെ എന്റെ ഉച്ചഭക്ഷണം. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെന്താ ഉണ്ടാക്കിച്ചെങ്കിൽ അതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക.